യേശുവെ പോലെ ആകുവാൻ, Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. പ്രയാസത്തിലൂടെ കടന്നുപോകുന്ന ഒരാളോട് നമുക്ക് തോന്നുന്ന വിഷമത്തെയാണ് സഹതാപം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യനെ മനുഷ്യനാക്കുന്നതിൽ അവനിലുള്ള സഹതാപം എന്ന കഴിവ് ഒരു വലിയ പങ്ക് വഹിക്കുന്നു. ഒരുവനോട് തോന്നുന്ന സഹതാപമാണ് പിന്നീട് സഹായമായി മാറുന്നത്. യേശുവിൻ്റെ ക്രൂശിനരികെ നിന്ന സ്ത്രീകൾ എന്ന വിഷയം നാം കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചു. ഗലീലി മുതൽ ശുശ്രൂഷയിൽ യേശുവിനോട് കൂടെയുണ്ടായിരുന്ന സ്ത്രീകളായിരുന്നു അവർ. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ വായിക്കുമ്പോൾ മറ്റൊരു കൂട്ടം സ്ത്രീകളെ നമുക്കവിടെ കാണാം. യേശുവിനെ കണ്ട് വിലപിച്ച് മുറയിടുകയായിരുന്നു അക്കൂട്ടർ. ഒരു മനുഷ്യനെ ആ ആളറിയാത്ത വിധം മർദ്ദിച്ചവശനാക്കി രക്തം വാർന്നൊലിക്കുന്ന ശരീരത്തിൽ ക്രൂശും ചുമപ്പിച്ച് വഴിയിലൂടെ നടത്തുന്നു. ഇത് കണ്ടിട്ട് ആ മനുഷ്യനോട് അവർക്ക് സഹതാപം തോന്നി. പലപ്പോഴും പലരെയും ക്രൂശിക്കാൻ കൊണ്ടുപോകുന്നത് ഈ സ്ത്രീകൾ കണ്ടിട്ടുണ്ടാകാം. എന്നാൽ ഇത്രയും ക്രൂരത ശരീരത്തിൽ ഏറ്റുവാങ്ങിയവനെ ജനക്കൂട്ടവും ഒക്കെ കണ്ടപ്പോൾ ഇവൻ എല്ലാവരെയും പോലെ അല്ല എന്നവർക്ക് മനസ്സിലായി. അവർ മാറത്തടിച്ച് നിലവിളിക്കുന്നു. പാഷൻ ഓഫ് ക്രൈസ്റ്റ് എന്ന സിനിമ കണ്ട് അനേകർക്ക് യേശുവിനോട് അനുകമ്പയും സഹതാപവും ഉണ്ടായി. ഈ സ്ത്രീകൾക്കും അതേ മാനസിക അവസ്ഥയാണ് ഉണ്ടായത്. അവരുടെ കണ്ണുനീർ യേശു കണ്ടു, നിലവിളി കേട്ടു. എന്നാൽ യേശുവിന് നിന്റെയും എന്റെയും സഹതാപം ആവശ്യമില്ല. യേശു പറയുന്നു, നിങ്ങൾ കരയണ്ട എന്നല്ല, നിങ്ങൾ എന്നെ ചൊല്ലി കരയണ്ട എന്ന് പറയുന്നു. കരയേണ്ട വിഷയം ഇതല്ല. നിങ്ങൾ കരഞ്ഞതുകൊണ്ട് ഇവിടെ യാതൊന്നും സംഭവിക്കാൻ പോകുന്നതുമില്ല. എന്നാൽ കരയേണ്ട ഒരു വിഷയം മുന്നിലുണ്ട്. യെരൂശലേം പുത്രിമാരെ എന്ന് വിളിച്ച് യേശു ഇത് അവരോട് പറയുന്നു. ഇവിടെ യേശുവിനെ ഒന്ന് നോക്കൂ. തൻ്റെ വേദനയുടെ തീവ്രമായ പീഡനത്തിൻ്റെ അവസ്ഥയിൽ തന്നെ ഓർത്ത് വിലപിക്കുന്നവരെ ഒന്ന് നോക്കാനും അവരോട് ചിലത് പറയാനും കാണിക്കുന്ന ഒരു മനസ്സുണ്ടല്ലോ. അടുക്കള ജോലിയിൽ വ്യാപൃതയായിരിക്കുന്ന അമ്മയോട് കുട്ടി എന്തെങ്കിലും ചോദിച്ചാൽ അമ്മയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും. പേപ്പർ വായിക്കുന്ന അപ്പനെ എന്തെങ്കിലും ആവശ്യത്തിനായി വിളിച്ചാൽ കേട്ട ഭാവം നടിക്കില്ല. എന്നാൽ ഇവിടെ യേശു തൻ്റെ പീഠാനുഭ പീഠാനുഭവ യാത്രയിലും സമയം കണ്ടെത്തുന്നു ഈ സ്ത്രീകളോട് ചില മുന്നറിയിപ്പുകൾ നൽകുവാൻ. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ഏകദേശം ഏഴ് പ്രാവശ്യം യെരൂശലേമിന് വരുന്ന വിനാശത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അവരുടെ കണ്ണുനീർ ആ കാര്യത്തിൽ ഉപയോഗപ്പെടുത്താൻ യേശു പറയുന്നു. എ ഡി എഴുപതിൽ യെരൂശലേം ആക്രമിക്കപ്പെട്ടു, നഗരം ചുട്ട് ചാമ്പലാക്കി. ഈ പ്രവചനം നിവൃത്തിയായി.
ഒരു സ്ഥലത്ത് യുദ്ധമോ കെടുതിയോ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നതാണ് സ്ത്രീകളും കുട്ടികളും. ഈ കഴിഞ്ഞ ഇസ്രായേൽ യുദ്ധത്തിൽ നാം അത് കണ്ടുകൊണ്ടേ ഇരുന്നതാണ്. യേശു അവരോട് തനിക്ക് വേണ്ടി കരയണ്ട എന്ന് പറഞ്ഞു. എന്നാൽ എന്താണ് യേശു ആ സ്ത്രീകളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? അവർ സ്വന്തം പാപത്തെക്കുറിച്ച് ബോധ്യമുണ്ടായി അതോർത്ത് കരയണം, അനുതപിക്കണം, ക്രിസ്തുവിങ്കിലേക്ക് തിരിയണം, പാപമോചനം പ്രാപിക്കണം. ഇതാണ് ഓരോരുത്തരിൽ നിന്നും യേശു ആഗ്രഹിക്കുന്നത്. മർദ്ദനമേറ്റ് നഗ്നനായി മരണത്തിലേക്കുള്ള യാത്രയിൽ യേശുവിന് ഇവരെ വേണമെങ്കിൽ അവഗണിക്കാമായിരുന്നു. എന്നിരുന്നാലും മനുഷ്യവർഗത്തോടുള്ള തൻ്റെ അഗാധമായ സ്നേഹമാണ് ഇവിടെ യേശു കാണിക്കുന്നത്. അവരുടെ തന്നോടുള്ള സഭ സഹതാപത്തെയും കണ്ണുനീരിനെയും യേശു വഴിതിരിച്ചു വിട്ട് അവരിലേക്കാക്കി. ആരാണ് ഈ സ്ത്രീകൾ? തന്നെ നിരസിച്ച യെരുശലേമിലെ സ്ത്രീകളാണിവർ. യെരുശലേമോ തന്നെ ക്രൂശിക്കാൻ ഏൽപ്പിച്ച മതത്തിൻ്റെ കേന്ദ്രവും. ഒരു നിരപരാധിയായ മനുഷ്യനോട് കാണിക്കുന്ന ക്രൂരത കണ്ട് വിലപിച്ച സാധാരണക്കാരായ സ്ത്രീകളായിരുന്നു അവർ. എന്നാൽ യേശു അവരെയും കാണുന്നു. ആരെയും അവഗണിക്കാൻ അവന് ഒരു നാളും കഴിയുകയില്ല. തൻ്റെ അവസ്ഥകൾ മറന്ന് യേശു അവരുടെ കണ്ണുനീർ കണ്ടു. അവരുടെ കണ്ണുനീർ യേശു കണ്ടിട്ട് അവരുടെ സങ്കടങ്ങൾക്ക് അവനവർ ഉത്തരമരുളുകയാണ്. ഇന്നും യേശു പറയുന്ന ഈ വാക്കുകൾ അന്തരീക്ഷത്തിലുണ്ട്. ചുറ്റും കാണുന്ന പലതും കണ്ട് വിലപിക്കുന്ന ഒരു കൂട്ടം സ്ത്രീകൾ ഇന്നുമുണ്ട്. എന്നാൽ അവരെയും അവരുടെ മക്കളെയും ഓർത്ത് കരയാൻ യേശു മുന്നറിയിപ്പ് നൽകുന്നു. വഴിതെറ്റിപ്പോയ മക്കളെ ഓർത്ത്, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട മക്കളെ ഓർത്ത്, ധാർമ്മിക മൂല്യങ്ങൾ നഷ്ടപ്പെടുത്ത മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ ഇന്നും നമുക്കിടയിലുണ്ട്. നമ്മുടെ കണ്ണുനീർ ഈ വിഷയത്തിൽ പതിയട്ടെ. ഒരമ്മയുടെ കണ്ണുനീരിന് ശക്തിയുണ്ട്. മക്കളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയുന്നത്ര വലിയ ശക്തി. താൻ മരണത്തിലേക്ക് യാത്രയാകുന്നു എന്ന് കണ്ട് കരയുന്നവരോട് യേശുവിനോടൊന്ന് യേശുവിന് ഒന്നേ പറയാനുള്ളൂ, ഈ ലോകത്തിൻ്റെ പാപങ്ങളെ ചുമന്നാണ് താൻ മരിക്കുന്നത്. എന്നാൽ നിങ്ങളങ്ങനെ പാപത്തിൽ മരിക്കാതിരിക്കാനാണ് ഞാനിപ്പോൾ മരണം കൈവരിക്കുന്നത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ മരണത്തെ ജയിച്ച് ഞാൻ ഉയർക്കും. എന്നാൽ നിങ്ങൾ നിത്യമരണത്തിന് അവകാശികളാകാതിരിക്കാൻ കരയുക. നിങ്ങളെ ഓർത്ത്, നിങ്ങളുടെ പാപങ്ങളെ ഓർത്ത്, നിങ്ങളുടെ തലമുറയെ ഓർത്ത്. ബൈബിളിൽ പലരെയും നമുക്ക് കാണാം. അവർ ദൈവസന്നിധി തികഞ്ഞവരായിരുന്നു. എന്നാൽ മക്കളെ നേടാനായില്ല, അവർ പട്ടുപോയി. അപ്രകാരം ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. തലമുറയ്ക്കായി കരയുക. മാതാപിതാക്കൾക്കാണ് മാതാക്കൾക്കാണ് ആ കൃപ ദൈവം നൽകിയിരിക്കുന്നത്. പലപ്പോഴും ഒരു പ്രതീക്ഷയും ഇല്ലാത്തപ്പോഴും നാം പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക. ദൈവം അത്ഭുതം അത്ഭുതങ്ങളെ തക്ക സമയത്ത് നമുക്കായി ചെയ്തു തരും.
തനിക്ക് പ്രിയനായ ലാസർ മരിച്ചപ്പോൾ യേശു കരഞ്ഞു. മരണത്തിന് ഏൽപ്പിക്കാതെ അവനെ സഹോദരിമാർക്ക് തിരികെ നൽകി. ദുഃഖവെള്ളിയാഴ്ചകളിൽ യേശുവിനോട് സഹതപിക്കേണ്ട. സഹതാപത്തെ, കണ്ണുനീരിനെ റീറൂട്ട് ചെയ്ത് നമുക്ക് വേണ്ടിയും തലമുറകൾക്ക് വേണ്ടിയും കരയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.